ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ കഥകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ കാണാൻ പോകുന്നത് ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ആ സജയൻ എന്ന വ്യക്തി ഒരു പുതിയ താരം ഇന്ത്യവരത്ത് വരികയാണ്. ഒരല്പം കിളിപോയ ഒരാളായിട്ടാണ് സജയൻ വരുന്നത്. ആദ്യം നമ്മൾ കണ്ടപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിച്ച ഒരു സ്വാമിയായിട്ട് വന്ന പോലെ തോന്നി. എന്നാൽ അതിനുശേഷം ഇദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തികളുമൊക്കെ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നു. താൻ ഒരു കൈനോട്ടക്കാരനാണ് എന്ന് പറയുന്നു. അത് വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടല്ലോ. എന്നാൽ ഈ സജയൻ ഇറക്കി വിട്ടതിന് ശേഷം, ഇറക്കി വിട്ടെങ്കിലും ചില സത്യങ്ങൾ ഇന്ദീവരം തറവാട്ടുകാരോടും അതുപോലെ എല്ലാവരോടും പറയുമ്പോൾ ഇന്ദീവരം തറവാട്ടുകാർ ഞെട്ടിപ്പോകുന്ന ചില കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. കാരണം പവിത്രയെക്കുറിച്ച് ചില വാക്കുകൾ പവിത്രയ്ക്ക് തന്നെ അറിയാമെന്നും താനുമായിട്ട് ഒരു ബന്ധമുണ്ടെന്നും ഈ മുൻകാല ബന്ധമുണ്ട് എന്നും കേട്ടപ്പോൾ ഈ മോഹിനി ഉൾപ്പെടെ, മോഹിനിയും പവിത്രയും ലക്ഷ്മിയും അതുപോലെ ഗൗതമിന്റെ അച്ഛനൊക്കെ ഞെട്ടിപ്പോവുക. ആദ്യം ഒരു കോമാളിയെ പോലെ സംസാരിച്ചെങ്കിലും കളി മാറി എന്ന് മനസ്സിലാക്കിയപ്പം ഈ സജയൻ സത്യങ്ങൾ പറയുകയാണ്. എന്താണ് സത്യമെന്ന് നമുക്ക് വരുന്ന ദിവസത്തെ 2-3 എപ്പിസോഡ് കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. എന്തായാലും സജയൻ പവിത്രനെ സ്വന്തമാക്കുവാൻ വേണ്ടി വന്നൊരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. പവിത്രയുമായിട്ട് മുൻകാല ബന്ധമുണ്ടായിരുന്നു. ഒരു പക്ഷേ കോളേജിൽ പഠിച്ച കാലത്തോ അല്ലെങ്കിൽ അരുണിനെ കെട്ടി വിവാഹം കഴിക്കുന്നതിന് മുമ്പോ പ്രേമമുണ്ടായിരുന്നേക്കാം. അത് കുറച്ച് കാലങ്ങളായിട്ട് പവിത്രനെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ച് വന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും നമ്മൾ നാളത്തെ എപ്പിസോഡിൽ ഈ സജയൻ എന്ന വ്യക്തിയെ കാണാൻ പോകുന്നത്. എങ്കിലും ഈ വാക്കുകൾ പറഞ്ഞിട്ട് സജയൻ പിന്നെ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. തനിക്ക് ഈ പവിത്രയുമായിട്ടൊരു ബന്ധമുണ്ടെന്നും പവിത്രയ്ക്ക് എന്നെ നല്ലപോലെ അറിയാമെന്നും അത് എന്താണ് എന്ന് പവിത്രയോട് ചോദിച്ചാൽ അറിയാമെന്നും പറഞ്ഞൊരു ക്ലൂ കൊടുത്തിട്ട് താൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ ഇത് മതിയല്ലോ മോഹിനിക്ക്. മോഹിനിയുടെ സകല കിളിയും പോയിരിക്കുക. എന്തായാലും മോഹിനിയുടെ അഹങ്കാരത്തിനൊരു ചെറിയൊരു ബ്രേക്ക്, അല്ലെങ്കിൽ അഹങ്കാരത്തിനൊരു ചെറിയ തലക്കിട്ടൊരു തട്ട് കിട്ടിയതുപോലെ തന്നെയാണ് പ്രേക്ഷകരായി നമ്മൾ കാണേണ്ടത്. കാരണം ഈ മോഹിനിയും പവിത്രയും കൂടിയാണല്ലോ പിങ്കിനെയും നന്ദയും ഇത്രത്തോളം ശത്രുവാക്കി മാറ്റുവാനും അവിടെ പറയുന്ന കാര്യം ഇവിടെ പറയുകയും ഇവിടെ പറയുന്ന കാര്യം അവിടെ പറയുകയും അങ്ങനെ ഒടുവിൽ ഇവർ തമ്മിൽ തമ്മിത്തല്ലി അല്ലെങ്കിൽ വാക്കുതർക്കങ്ങളും തമ്മിത്തല്ലും ഉണ്ടാക്കുന്നത് കണ്ട് രസിക്കുന്ന ഒരു അമ്മായിമ്മേനെയും മരുമോളെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. എന്നാൽ ഈ നാളത്തെ എപ്പിസോഡ് മുതൽ ഇനി പവിത്രയുടെ കിളി പോകുന്ന നിമിഷങ്ങളൊക്കെയാണ്. പവിത്രയ്ക്ക് ഈ സജീനുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്ന് പവിത്രയുടെ മുഖത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില രംഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട് കേട്ടോ. അങ്ങനെ ഈ സജീൻ പറഞ്ഞ കാര്യം സത്യമാണോ എന്ന് മോഹിനി പവിത്രനെ വിളിച്ച് ചോദിക്കുകയും അതുപോലെ ലക്ഷ്മി ചോദിക്കുകയും, എന്താണ് മോളെ ഇത് ഈ സംഭവിക്കുന്ന, അദ്ദേഹം അയാൾ പറയുന്നത് ശരിയാണോ, അയാൾ ആരാണ്, അയാൾക്ക് വല്ല വട്ടുമുണ്ടോ, അതോ നിനക്ക് വല്ല പരിചയമുണ്ടോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു എന്തോ ഒരു കള്ളത്തരം മനസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്ന പവിത്രയുടെ മോഹഭാവമൊക്കെ നമുക്കറിയാമല്ലോ. അവിടെ എങ്ങും എത്താത്ത ചില വാക്കുകളൊക്കെ പവിത്ര പറയുകയാണ്. അപ്പോൾ എനിക്കറിയത്തില്ല അമ്മ, അത് ആരാണെന്നും എനിക്കറിയത്തില്ല, അയാൾ പറഞ്ഞ നുണയാണ് എന്നൊക്കെ പറഞ്ഞ് ചില ഉടായ്പ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്ന ചില സമയത്ത് മോഹിനിക്ക് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മിക്ക് എന്തോ പന്തികേട് തോന്നുകയാണ്. അങ്ങനെ ലക്ഷ്മിക്കും പന്തികേട് തോന്നി, മോഹിനിക്കും പന്തികേട് തോന്നുകയാണ്. എന്തായാലും ഒന്ന് അഭിനയിച്ചേക്കാന്ന് വെച്ച് പവിത്ര അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. എന്നാൽ മോഹിനി പറയുന്നുണ്ട്, ഇനി എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യം ഞങ്ങൾക്കറിയാം, നിനക്കും അയാൾക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ആ നിമിഷം നീ ഈ തറവാട്ടിൽ നിറങ്ങേണ്ടി വരുമെന്ന് പറയുകയും അങ്ങനെ ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടുന്ന നമ്മുടെ പവിത്രനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം കാണാൻ പോകുന്ന നമ്മുടെ നന്ദ വളരെ വിഷമത്തിലാട്ടോ നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. കാരണം ഇന്ദീവരം തറവാട്ടിൻ്റെ കാരണോത്തിയായ അരുന്ധതി പറയുന്നു, ഇനി പിങ്കിയുടെ കാര്യത്തിൽ നന്ദ ഇടപെടണ്ട, അതുകൊണ്ട് നന്ദയ്ക്ക് അവകാശമുണ്ട്, പക്ഷെങ്കിൽ നന്ദയുടെ കുഞ്ഞിൻ്റെ മേൽ മാത്രമേ അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യം വെച്ച് നീ പിങ്കിയെ യോഗ പഠിപ്പിക്കുവാനും ആഹാരം കൊടുക്കുവാനും പിങ്കിയുടെ കാര്യങ്ങളിലെല്ലാം ഇടപെടാനും ഇനി ഞാൻ സമ്മതിക്കില്ല എന്നും, അങ്ങനെ പിങ്കി നന്ദ ഇതിനകത്ത് ഇടപെട്ടാൽ ഈ അരുന്ധതി ആരാണ് എന്ന് കാണിച്ചു തരാമെന്നൊരു വലിയൊരു ഭീഷണി മുഴക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നന്ദയ്ക്കിനി പിങ്കിയുമായിട്ട് നേരിട്ട് കാണാനോ പിങ്കിയുടെ വിശേഷങ്ങൾ അറിയുവാനോ തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് തൻ്റെ നന്ദയുടെ ആണെങ്കിലും അതിനോടൊന്ന് സംസാരിക്കുവാനോ ഒന്ന് ലാളിക്കുവാനോ ഒന്നും ഒരു പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് അതിലും വലിയ വിഷമമെന്ന് പറയുന്നത് ഇനി മുതൽ പിങ്കിയുടെ കാര്യം നോക്കേണ്ടത് ഗൗതമാണ്. ആ ഒരു കാര്യം നന്ദയെ ഒരുപാട് തകർത്ത് കളയാട്ടോ. നന്ദയ്ക്കറിയാം ഈ പിങ്കിയുടെ തന്ത്രമാണ് ഈ കുഞ്ഞിനെ ഗർഭം ചുമക്കുന്ന അല്ലെങ്കിൽ ഗർഭപാത്രം തന്നതിലൂടെ ഗൗതമിനെ സ്വന്തമാക്കാനാണ് പിങ്കിയുടെ ലക്ഷ്യമെന്ന് നന്ദയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിവാക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിൽ നിർഭാഗ്യവശാൽ പിങ്കിയുടെ വയറ്റിൽ തന്നെ നന്ദയുടെയും ഗൗതമിൻ്റെയും കുഞ്ഞ് ജനിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇത് പിങ്കിയുടെ ഒരു നാടകമാണെന്ന് എല്ലാം അറിയാം. പക്ഷേങ്കിൽ അത് തെളിയിക്കുവാനുള്ള പ്രൂഫുകളൊന്നോ അല്ലെങ്കിൽ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗൗതമിൻ്റെ മുൻപിൽ ഒരു ചെറിയ സൂചനയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ പിങ്കിയുടെ ഇത് കളി തന്ത്രമാണ്, ഈ നമ്മുടെ ജീവിതം തകരും, എൻ്റെ ജീവിതം തകരുമെന്നൊക്കെ പറയുമ്പോൾ ഗൗതം ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇല്ല നന്ദേ, ഞാനല്ലേ മറുഭാഗത്ത് നിൽക്കുന്നത്, എനിക്ക് നീയല്ലാതെ വേറെ ആരുമില്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ ഞാൻ അവൾക്ക് പിങ്കിനെ സഹിക്കുന്നത്, പിങ്കി എന്തായാലും പറഞ്ഞാലും അതനുസരിക്കേണ്ടി വരുന്നത്, നമുക്ക് കുറച്ച് ക്ഷമിക്കാം, നമ്മുടെ കുഞ്ഞിങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാകിയല്ലേ, പിന്നെ നമ്മൾ ഞാനും നീയും നമ്മുടെ കുഞ്ഞും മാത്രമുള്ള ഒരു ചെറിയ കുടുംബം എന്നൊക്കെ പറഞ്ഞ് നന്ദനെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നു. എന്നാൽ നാളത്തെ എപ്പിസോഡിൽ പിങ്കി ഈ കിട്ടിയ അവസരം പാഴാക്കാതെ ഗൗതമിനെ വരിഞ്ഞു മുറുക്കുന്ന ചില നിമിഷവും ഇത് നന്ദയ്ക്ക് വലിയ തിരിച്ചടിയായും ഇത് നേരിട്ട് കാണുകയും ചെയ്യുമ്പോൾ വലിയ വിഷമമാകുകയും ചെയ്യുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ ഇനി മുതൽ ഗൗതം നാളത്തെ എപ്പിസോഡിലൊക്കെ കാണാൻ പോകുന്നത്, ഗൗതം രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന നന്ദയോട് യാത്ര പറഞ്ഞ് നന്ദയെ സ്നേഹിച്ച് യാത്രയൊക്കെ പറഞ്ഞാണ് പോകുന്നത്. പക്ഷെങ്കിൽ നാളെ മുതലുള്ള എപ്പിസോഡിൽ ഗൗതം ആദ്യം പോയി യാത്ര പറയുവാൻ പോകുന്നത് പിങ്കിയുടെ അടുക്കലാണ് എന്നുള്ളതാണ് പ്രേക്ഷകരായി നമ്മളെ അതിശയിപ്പിക്കുന്നത്. കാരണം തൻ്റെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് പിങ്കിയോട് എന്തുവാ യാത്ര പറയുന്നത് തൻ്റെ കുഞ്ഞിനോട് യാത്ര പറയുന്നത് പോലെയാണ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന നമ്മുടെ പിങ്കിയും അതുപോലെ പിങ്കിയുടെ ആൻറ്റിയും ഒക്കെ ശ്രമിക്കുകയും അതിൽ പെട്ടുപോവുകയും ചെയ്യുന്ന ഗൗതമിനെ കാണാം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ കാണുന്ന യാത്ര, താൻ എവിടെ പോയാലും പിങ്കിയുടെ അടുക്കൽ ചെല്ലുകയും പിങ്കിയോട് യാത്ര പറഞ്ഞു പോകുന്നു, പിങ്കിയെ സന്തോഷിപ്പിക്കുന്നു, പിങ്കിയുടെ മനസ്സിനെ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന, വേദനയൊന്നും ഉണ്ടാക്കാതിരിക്കുവാൻ ശ്രമിക്കുന്ന ഗൗതം അത് മാക്സിമം പിങ്കി ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ പിങ്കി അതുപോലെ പിങ്കി ആഹാരം എന്നൊക്കെ സാധനം വേണമെന്ന് പറയുന്നു. അപ്പൊ പിങ്കി പറയുന്ന കാര്യങ്ങളെല്ലാം ഗൗതം മേടിച്ചുകൊണ്ട് വരുവാൻ ബാധ്യസ്ഥനായി മാറുകയൊക്കെ ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം കാണുന്ന മടങ്ങി അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നത് ആദ്യം പിങ്കിയുടെ അടുക്കൽ വരികയാണ്. പിങ്കിയുടെ അടുക്കൽ വന്ന് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കുക, ആഹാരങ്ങൾ കൊടുക്കുക, വൈറ്റമിനുള്ള ആഹാരങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക, അതുപോലെ ജ്യൂസ് മേടിച്ചു കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ഗൗതം നോക്കി, പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും ഗൗതം നോക്കേണ്ട ഒരു അവസ്ഥ, ഒരു തരം താഴ്ന്നു പോകുന്ന ഗൗതം തരം താഴ്ന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. മെസ്സേജ് വഴി ഒരുപാട് ചീത്തകളൊക്കെ കേൾക്കുന്നുണ്ട് ഗൗതം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കേട്ടോ. എന്തായാലും ഒരു നട്ടലില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഗൗതം നാളത്തെ എപ്പിസോഡിലല്ലെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിലൊക്കെ കാണുന്നത്. അത് ഗൗതമിന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് തൻ്റെ കുഞ്ഞിന് വേണ്ടി, തൻ്റെയും തൻ്റെ നന്ദയുടെയും കുഞ്ഞിന് വേണ്ടി താൻ അല്പം നട്ടൽ വളയ്ക്കുന്നുവെങ്കിലും പിങ്കിയുടെ മുൻപിൽ അത് വെറും തരം താഴ്ന്ന രീതിയിലേക്ക് പോകുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് മുതൽ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് വലിയൊരു അപകടകരമാകുന്ന ചില അവസ്ഥയിലേക്കൊക്കെ പിങ്കി ഗൗതമിനെ കൊണ്ട് ചില പ്രവൃത്തികളൊക്കെ ചെയ്യിക്കുന്നതൊക്കെ നമുക്ക് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ കാണാം. നാളത്തെ എപ്പിസോഡിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഈ ഫ്രൂട്ട്സുമായിട്ട് വരുമ്പോൾ ഈ ഫ്രൂട്ട്സ് ഗൗതമിനെ കൊണ്ട് മുറിപ്പിക്കുക, അപ്പം സഹായിക്കുവാൻ തന്നെ ആൻറ്റി ഉണ്ടല്ലോ, ഗിരിജ ഉണ്ടല്ലോ, ഗിരിജ സഹായിക്കുന്നു, ഫ്രൂട്ട്സുകളൊക്കെ കഴുകുന്നു, കഴുകിയെടുത്ത് ഗൗതമിൻ്റെ അടുക്കൽ കൊണ്ട് അരിഞ്ഞ് മുറിച്ച് കൊണ്ട് കൊടുക്കുന്നു. അത് പിങ്കിയോട് കഴിക്കാൻ പറയുമ്പോൾ പിങ്കി ഗൗതമനോട് പറയുക, ഗൗതമിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്, സ്വന്തം അച്ഛൻ കൊടുക്കുന്നത് കുഞ്ഞിനാണ്, ഞാൻ കഴിക്കുന്നെങ്കിലും കുഞ്ഞിനാണ് അതിൻ്റെ ആരോഗ്യവും അതിൻ്റെ ഗുണമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗൗതം തന്നെ ഇത് എനിക്കെടുത്തതാ, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിന്, ഗൗതമിൻ്റെ കുഞ്ഞിനെടുത്തതാ, അങ്ങനെ ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ കൊണ്ട് ഈ ഫ്രൂട്ട്സുകളൊക്കെ പിങ്കിയുടെ വായിൽ വെച്ച് കൊടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന പിങ്കിയുടെ ഗൂഢതന്ത്രങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞുള്ള എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. നാളത്തെ എപ്പിസോഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അതറിയത്തില്ല. എന്തായാലും ഗൗതമിനെ കൊണ്ട് അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സുകളൊക്കെ വായിൽ വെച്ച് കഴിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പിങ്കിയുടെയും ഗിരിജയുടെയും ഗൂഢതന്ത്രങ്ങൾ കണ്ട് മനസ്സ് തകർന്നു പോകുന്ന നന്ദനെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം ഈ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ ചില വിഷാംശങ്ങളുണ്ടാകുകയും അത് ഒരു ഗർഭിണിയായ സ്ത്രീ കഴിക്കുവാൻ പാടില്ലാത്ത ചില ആഹാര പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ പിങ്കി കഴിക്കുവാൻ അല്ലെങ്കിൽ പിങ്കിയെ കൊണ്ട് കഴിപ്പിക്കുന്ന ഗൗതമിന് വലിയ പരാജയങ്ങൾ സംഭവിക്കുകയും വലിയ തിരിച്ചടികളൊക്കെ ലഭിക്കുന്നത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇത് പ്രമോ ശേഷമാണ്. അത് ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിലൂടെ പിങ്കിക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാവുകയും തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നഷ്ടമായി പോകുമോ എന്ന് പോലും ഇന്ദീവരം തറവാട്ട്, പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നഷ്ടമായി പോകുമോ എന്ന് പോലും ഇന്ദീവരം തറവാട്ടുകാർ പേടിച്ച് നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആശുപത്രിയിലേക്ക് പിങ്കിയെ മാറ്റുന്ന ചില അവസ്ഥകളൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ റിയൽ വിശേഷവുമായി ഞാൻ രാവിലെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കഥകളൊക്കെ ആയിട്ട് നാളെ മുതൽ ഞങ്ങൾ ഉണ്ടായി കേട്ടോ. അപ്പം നിങ്ങൾ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.